എല്ലാവർക്കും വെള്ളിയാഴ്ച.
ആ എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. ഏപ്രിൽ പന്ത്രണ്ടാം തീയതി നമ്മളൊരു ഗീവ് അവേ വെച്ചിട്ടുണ്ടായിരുന്നു. അഞ്ച് പേർക്ക് ഫ്രൂട്ട് പ്ലാന്റ്സ് കൊടുക്കുന്ന ഒരു ഗീവ് അവേ ആയിരുന്നു. ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇത്രയും ദിവസം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേർക്കും കൂടെ പങ്കെടുക്കാൻ കഴിഞ്ഞാലോ എന്ന് കരുതിയാണ് കുറച്ച് ദിവസം ഒന്ന് നീട്ടി വെച്ചത്. അപ്പോൾ ഒരുപാട് പേര് പങ്കെടുത്തു. പങ്കെടുത്തവരിൽ എനിക്ക് തോന്നുന്നു മൊത്തമായിട്ട് കുറേ പേര് പങ്കെടുത്തു. നാൽപ്പത്താറ് പേരാണ് അവരുടെ പേരും സ്ഥലവും കമൻറ്റിൽ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല പേര് മാത്രം ചെയ്തവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സ്ഥലം കമൻറ്റ് ചെയ്തവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നാൽപ്പത്താറ് പേരാണ് നമുക്ക് മൊത്തമായിട്ട് ഈ ഗീവ് അവേയിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ നാൽപ്പത്താറ് പേരുടെയും പേരുകൾ എഴുതിയ ഇതാണ് ഇവിടെ കുറിപ്പുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നാണ് നമുക്ക് അഞ്ച് പേരെ സെലക്ട് ചെയ്യാനുള്ളത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പുതിയ പുതിയ നല്ല വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് അത് ഉപകാരപ്രദമാകും. അപ്പം ഇനി നമുക്കൊന്നും നോക്കണ്ട, നമുക്ക് ഗീവ് അവേയുടെ വിന്നർ അനൗൺസ് ചെയ്യേണ്ട ടൈമായി. നമ്മുടെ നറുക്കെടുപ്പിലുള്ള പേരുകൾ തിരഞ്ഞെടുക്കുന്നത് കുഞ്ഞനാണ്. അവനിപ്പോൾ വരും. നമുക്ക് ഗീവ് അവേയിലോട്ട് പോവാം. നമുക്ക് നറുക്കെടുത്താലോ? ആ, ഞാനിത് ഷഫിൾ ചെയ്യട്ടെ. അപ്പോൾ ഫസ്റ്റ് വിന്നർ, ഗീവ് അവേയുടെ വിന്നർ നമുക്ക് സെലക്ട് ചെയ്യാം. മോൻ ഒരെണ്ണം എടുത്തേ, ഏതെങ്കിലും ഒരെണ്ണം എടുത്തേ. ആ, മിടുക്കൻ. തുറന്ന് നോക്ക്, തുറന്ന് നോക്ക്. ആ, അടിപൊളി. ഫസ്റ്റ് പേര് വന്നേക്കുന്ന ആള് നവീൻ വി. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ. നവീൻ വി, നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകര. പുള്ളിയുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ തന്നിട്ടുണ്ട് കേട്ടോ. നവീൻ നവീൻ വി എന്നുള്ള ആൾ നെയ്യാറ്റിൻകര, എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ജില്ലയിലാണെന്ന് തോന്നുന്നു നെയ്യാറ്റിൻകര. ആ പുള്ളിക്കാണ് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. അതായത് നമ്മുടെ ഒന്നാം പ്രൈസായിട്ട് കൊടുത്തിട്ടുള്ള വലിയ മാവ് കേട്ടോ.
വേഗം വരുന്നു.
അപ്പോൾ നമുക്ക് അതിവിടെ ഹോൾഡ് ചെയ്യാം.
വേഗം.
നമുക്ക് രണ്ടാമത്തെ ആളെ നമുക്ക് നോക്കാം, തിരഞ്ഞെടുക്കാം. ആ, എടുത്തോ കേട്ടാ, കുഞ്ഞിനെടുത്തോ. ഓക്കെ, തുറന്ന് നോക്കൂ, തുറന്ന് നോക്ക്. നോക്കട്ടെ നോക്കട്ടെ, അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. നോക്കട്ടെ. ലിജു തിരൂര്. തിരൂരുള്ള ലിജുവിനാണ് രണ്ടാമത്തെ സമ്മാ ആ തിരൂരുള്ള ലിജു അങ്കിളിനാണ് രണ്ടാമത്തെ സമ്മാനം കിട്ടിയിട്ടുള്ളത് അല്ലേ? അതെ അതെ, അത് നമുക്കൂടെ വയ്ക്കാം അല്ലേ? ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാമോ? ആ, ഒന്ന് ഷഫിൾ ചെയ്യ്. ആ, എടുത്തോട്ടാ. ആ, തുറന്ന് നോക്ക്, തുറന്ന് നോക്ക്, തുറന്ന് നോക്കൂ,
തുറന്നു നോക്കണം.
തുറന്ന് നോക്കട്ടെ, തുറന്ന് നോക്കട്ടെ.
നമ്മൾ ഡോഗ് ഡബ്ലിൻ.
ആ, ഇത് ഫൈസൽ. കാണാമോ? ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ. ഫൈസൽ എടപ്പാൾ. എടപ്പാളുള്ള ഫൈസൽ എന്ന് പറഞ്ഞ ആൾക്കാണ് മൂന്നാമത്തെ ഇത് കിട്ടിയിട്ടുള്ളത്, ഗീവ് അവേ കിട്ടിയിട്ടുള്ളത്. അതിവിടെ ഹോൾഡ് ചെയ്യാം. ഇനി നമുക്ക് നാലാമത്തെ ആളെ തിരഞ്ഞെടുക്കാമോ? ഏ ആ,
ഞാൻ ചെയ്യാം.
ആ കൊച്ചു ഷവൽ ചെയ്തോ. ആ ആ ആ ഇനി എടുത്താലോ? എടുത്തോ എടുത്തോ.
ഒരു
ആ നോക്കട്ടെ നോക്കട്ടെ.
തുറന്ന് നോക്കണം.
ആ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്, അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
നന്നായി തുറന്ന് നോക്കണം. നമ്മൾ
ഇത് ജാഫർ മലപ്പുറം. ജാഫർ എന്നുള്ള ആൾക്കാണ്, മലപ്പുറത്തുള്ള ജാഫറിനാണ്.
മലപ്പുറം.
ആ ജാഫർ മലപ്പുറം എന്ന ആൾക്കാണ് അടുത്ത സമ്മാനം കിട്ടിയിട്ടുള്ളത്.
നമുക്ക്
നമ്മൾ എത്ര സമ്മാനം തിരഞ്ഞെടുത്തു? നാലെണ്ണം എടുത്തു. ഇനി നമ്മൾ അവസാനത്തെ ആളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത് കേട്ടോ. അത് നമുക്കൊന്ന് ഷഫിൾ ചെയ്യാം.
ഞാൻ ചെയ്യാം.
ആ ഷഫിൾ ചെയ്തോ, ഷഫിൾ ചെയ്തോ. ആ
മേലെ ഇതിങ്ങനെ
ആ എടുത്തോ എടുത്തോ എടുത്തോ. എല്ലാം കൊച്ചേനാണ് എടുക്കേണ്ടത്. മതി മതി, എടുത്തോ എടുത്തോ.
നമുക്ക് ഇത് ഇത് തുറന്ന് നോക്കണം.
ആ മിടുക്കൻ. തുറന്ന് നോക്കാം.
തുറന്ന് തുറന്ന് പെട്ടെന്ന് തുറക്കണ
ആ അങ്ങോട്ട് തിരിച്ച് കാണിച്ചു കൊടുത്തേ.
നമ്മുടെ മലപ്പുറം എന്ന് പറയുന്നത്
ആ അല്ല അല്ല അല്ല, ഇത് ഷമീർ ബാബു. ഷമീർ ബാബു കൊടുവള്ളി.
ബാബു
ആ കൊടുവള്ളി.
കൊടുവള്ളി.
ആ കൊടുവള്ളിയിലുള്ള ഷമീർ ബാബുവിനാണ് അഞ്ചാമത്തെ സമ്മാനം കിട്ടിയിട്ടുള്ളത്.
ഇതിന് വെള്ളം
മാങ്ങ പറിക്കരുത് കേട്ടോ, പറിക്കരുത് പറിക്കരുത് പറിക്കരുത്,
ഡേറ്റോ
മാങ്ങ പറിക്കരുത്.
ഇതെന്താ ഡാഡി?
അതാണ് മല്ലിക മാവ്, മാങ്ങ.
ഇതെന്താ?
മല്ലിക മാങ്ങ, മല്ലിക. ഏതാണ്?
മല്ലിക.
ആ മല്ലിക.
ഡാഡി, എന്റെ ഒരു ഫോട്ടോ വെക്കുവോ?
അതിൻ്റെ ഫോട്ടോ എടുക്കാം കേട്ടോ.
പിന്നെ പിന്നെ എന്റെ ഒരു ഫോട്ടോ ഇട്ടേ.
ആ എടുക്കാമല്ലോ, ഫോട്ടോ എടുക്കാമല്ലോ. ബാ നമുക്ക് ഈ പേരുകൾ പറഞ്ഞു കൊടുക്കാം.
പിന്നെ.
അങ്ങനെ നമ്മൾ അഞ്ച് വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വീഡിയോ കട്ട് ചെയ്തിട്ടില്ല. കട്ട് ചെയ്യാതെ തന്നെ അഞ്ച് പേരുടെ പേരുകൾ നമ്മൾ ആദ്യം ആദ്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഗീവ് അവേ വിന്നേഴ്സിനെ ഇവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒന്നാം സമ്മാനം കിട്ടിയത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയിലുള്ള നവീൻ വി എന്ന പേരുള്ള ആളാണ്. രണ്ടാം സമ്മാനം കിട്ടിയേക്കുന്നത് തിരൂരുള്ള ലിജു എന്ന ആളാണ്. മൂന്നാമത്തെ സമ്മാനം കിട്ടിയേക്കുന്നത് എടപ്പാളുള്ള ഫൈസലാണ്. നാലാം സമ്മാനം കിട്ടിയേക്കുന്നത് മലപ്പുറത്തുള്ള ജാഫർ എന്ന പേരുള്ള ആളാണ്. അഞ്ചാം സമ്മാനം കിട്ടിയേക്കുന്നത് ഷമീർ ബാബു, കൊടുവള്ളി, കൊടുവള്ളിയിലുള്ള ഷമീർ ബാബുവിനാണ്. അങ്ങനെ അഞ്ച് വിന്നറെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ സമ്മാനങ്ങളൊക്കെ തന്നെ അവരുടെ കൈകളിൽ ഭദ്രമായി എത്തുന്നതാണ്. അവരെ നമ്മൾ വിളിച്ച് നമ്പർ തന്നിട്ടുള്ളവരെല്ലാവരും നമ്മൾ വിളിച്ചറിയിക്കും. അല്ലാതെ ഉള്ളവർക്ക് ഞങ്ങൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യും. നിങ്ങൾ എൻ്റെ നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും എനിക്ക് അയച്ചു തരേണ്ടതാണ്. അപ്പോൾ ഗീവ് അവേയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനിയും ഇതുപോലെയുള്ള കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇതുവരേക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിൽ നമ്മുടെ ഫാമിലിയിൽ അംഗമാവാനായിട്ട് ക്ഷണിക്കുന്നു. അപ്പോൾ ഇതുവരേക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.